പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ഒരു വാർത്തയുണ്ട്. ഒരു വലിയ ആഘോഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ച വാർത്ത. ഇന്ത്യൻ ഡി ജി പി വളർച്ച പ്രതീക്ഷിച്ചതിലും കുതിച്ചുയർന്നു എന്നതായിരുന്നു ആ വാർത്ത. എട്ട് പോയിന്റ് രണ്ട് ശതമാനമായിട്ട് ഇന്ത്യൻ ഡി ജി പി വളർച്ച ഉണ്ടായി. ഈ കണക്ക് കേട്ടപ്പോൾ ദേശീയ മാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളുമൊക്കെ ഒരുപോലെ ആഹ്ലാദിക്കുകയുണ്ടായി. ലോകത്തെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന പദവി India നിലനിർത്തി എന്ന് പ്രഖ്യാപിച്ചു. ലോകശക്തിയായിട്ട് India മാറുന്നു എന്നുള്ള പ്രചാരണത്തിന് കൂടുതൽ ബലം നൽകുന്ന കണക്കുകളായിരുന്നു അത്. എന്നാൽ ആ ആഹ്ലാദത്തിന്റെ മുകളിലേക്ക് ഇപ്പോൾ കനത്ത സംശയത്തിന്റെ നിഴലുകൾ വീഴുകയാണ്. ഈ കണക്കുകൾ യഥാർത്ഥത്തിൽ പൊള്ളയാണോ? നമ്മുടെ രാജ്യത്തെ ചില സാമ്പത്തിക വിദഗ്ധരും ചില അന്താരാഷ്ട്ര ഏജൻസികളുമൊക്കെ ഈ കണക്കുകളെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ്? സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ആ രണ്ടാം പാദത്തിൽ കേന്ദ്ര സ്ഥിതിവിവര മന്ത്രാലയം പുറത്തുവിട്ട ഈ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചാ നിരക്ക് സാധാരണക്കാരുടെ ജീവിതവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു മാന്ത്രിക സംഖ്യ മാത്രമാണോ? ആരാണ് ഈ കണക്കുകൾ ചോദ്യം ചെയ്യുന്നത്? എന്താണ് അവരുടെ വാദങ്ങൾക്ക് അടിസ്ഥാനം? ഇന്ത്യയുടെ വളർച്ചാ കഥയിലെ യഥാർത്ഥ നായകനും വില്ലനും ആരാണ്? സ്ഥിതിവിവര മന്ത്രാലയം പറയുന്നത് കഴിഞ്ഞ ആറ് പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണ് എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്നാണ്. നിർമ്മാണ സേവന മേഖലകളിലെ കുതിപ്പാണ് ഈ വളർച്ചയ്ക്ക് കാരണമെന്നും അവർ അവകാശപ്പെടുന്നു. Reserve Bank of India R B I പ്രവചിച്ചത് ഏകദേശം ഏഴ് ശതമാനം വളർച്ചയായിരുന്നു. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ അതിനെ മറികടക്കുകയും ചെയ്തു. ഇത് സ്വാഭാവികമായിട്ടും സർക്കാരിനും ഭരണകക്ഷിക്കും വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. ആ ആത്മവിശ്വാസത്തിലേക്ക് നയിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ മുഴുവനും ഈ ജി ഡി പിയിലെ വളർച്ചാ നിരക്കുകളിലെ കുതിപ്പ് എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് ആഹ്ലാദകരമായിട്ട് മുന്നിലേക്ക് വരുന്നു. രാജ്യം വലിയ മുന്നേറ്റത്തിലേക്ക്, സാമ്പത്തികമായ വളർച്ചയിലേക്ക് പോകുന്നു, അമേരിക്കയെ അടക്കം വെല്ലുവിളിക്കാവുന്ന രീതിയിലേക്കുള്ള വളർച്ചയിലേക്കൊക്കെ പോകുന്നു എന്നുള്ള നിലയിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചത്. പക്ഷേ ഈ കണക്കുകൾ പുറത്തു വരുന്നതിന് തൊട്ടു മുൻപ് നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം നമ്മൾ മറക്കരുത്. അത് അന്താരാഷ്ട്ര നാണയനിധി അഥവാ I M F ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് സ്ഥിതിവിവര കണക്ക് ശേഖരിക്കുന്ന രീതികളെയും അക്കൗണ്ടിംഗ് രീതികളെയും രൂക്ഷമായിട്ട് വിമർശിച്ചതാണ് ആ കാര്യം. I M എഫിന്റെ വാർഷിക അവലോകന റിപ്പോർട്ട് എടുക്കണം. ആ റിപ്പോർട്ടിൽ ഇന്ത്യയുടെ ഈ കണക്കെടുപ്പ് രീതിക്ക് നൽകിയിരിക്കുന്ന ഗ്രേഡ് എന്താണെന്നറിയാമോ? ഏറ്റവും താഴ്ന്ന നിലവാരമായിട്ടുള്ള സി ഗ്രേഡ്. അതായത് നിങ്ങളുടെ കണക്കുകൾ വിശ്വസനീയമല്ല എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സ്ഥാപനങ്ങളിലൊന്ന് അടിവരയിട്ട് പറയുന്നു. I M F വിമർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഈ വൻ വളർച്ചാ കണക്കുകൾ പുറത്തു വന്നത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുകയാണോ? ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല. സർക്കാരിൻ്റെ ഭാഗമായിരുന്നവർ തന്നെ മുൻപ് ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
പ്രധാനമന്ത്രിയുടെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന അരവിന്ദ് സുബ്രഹ്മണ്യം ഈ വിഷയത്തിൽ ഉന്നയിച്ച വിമർശനം വളരെ ഗൗരവമേറിയതാണ്. അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചതിന് ശേഷം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രബന്ധത്തിൽ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെയുള്ള ഔദ്യോഗിക കണക്കുകൾ വളർച്ച ഏഴ് ശതമാനം മുകളിലാണെന്ന് പറയുന്നു. വാസ്തവത്തിൽ അത് നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിനും അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനത്തിനും ഇടയിലായിരിക്കാനാണ് സാധ്യത എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പ്രതിവർഷ വളർച്ച ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ പെരുപ്പിച്ച് കാണിച്ചിരിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അഥവാ ജി ഡി പി കണക്കാക്കുന്ന നമ്മുടെ മെത്തഡോളജിയിൽ തന്നെ, രീതിശാസ്ത്രത്തിൽ തന്നെ അശാസ്ത്രീയതയുണ്ട് എന്നാണ്. വിവരശേഖരണത്തിന് വേണ്ടി India സ്വീകരിച്ചിട്ടുള്ള രീതിയിൽ വലിയ കുറവുകളുണ്ട്. ഇതേ അഭിപ്രായം തന്നെയാണ് മുതിർന്ന സാമ്പത്തികകാര്യ മാധ്യമപ്രവർത്തകനായ ജോർജ് ജോസഫ് ഉൾപ്പെടെയുള്ളവരും ഇപ്പോൾ ആവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണ്. അദ്ദേഹം പറയുന്നത്, ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുമ്പോഴും കണക്കുകളിൽ India എപ്പോഴും വൻ കുതിപ്പിന്റെ പാതയിലാണ് എന്നാണ്. ഇവിടെയാണ് നാം ഒരു അടിസ്ഥാന ചോദ്യം ചോദിക്കേണ്ടത്. ഈ വളർച്ച ആർക്ക് വേണ്ടിയാണ്? തൊഴിലില്ലായ്മ കുറഞ്ഞോ? ദാരിദ്ര്യം കുറഞ്ഞോ? സാധാരണ ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ അഥവാ വാങ്ങൽ ശേഷി വർദ്ധിച്ചോ? നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ വളർച്ചയുടെ ഗുണഫലം ഒരു ചെറിയ ശതമാനം അതിസമ്പന്നരിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ വളർച്ചാ കണക്കുകൾ നമ്മുടെ പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒത്തുപോകുന്നില്ല എന്നുള്ള വിമർശനം പൂർണ്ണമായിട്ടും ശരിയാണ്. ഇതിനെ പൊതുവെ വിശേഷിപ്പിക്കുന്നത് ഇതൊരു കെ ഷേപ്പ് വളർച്ചയാണ് എന്നാണ്. ഇംഗ്ലീഷിൽ കെ എന്ന് എഴുതിയിട്ട് ആ അക്ഷരത്തിൽ അക്ഷരം പ്രതിനിധാനം ചെയ്യുന്ന വളർച്ചാ സൂചികയാണ് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. കെ ഷേപ്ഡ് റിക്കവറി എന്നതിനെ പറയും. അതായത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും പാവപ്പെട്ടവർ കൂടുതൽ പാവപ്പെടുകയും ചെയ്യുന്ന വളർച്ച. ഇനി നമുക്ക് ഈ I M F നൽകിയ റിപ്പോർട്ടിലേക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്ന് വരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് I M F ഇന്ത്യയുടെ സ്ഥിതിവിവര കണക്കുകൾക്ക് സി ഗ്രേഡ് നൽകിയത്? എന്താണ് ആ റിപ്പോർട്ടിന്റെ അന്തസത്ത? I M F പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് വിമർശിക്കുന്നത്. ഒന്ന്, അടിസ്ഥാന വർഷത്തിലെ അപാകത എന്നാണ്, ഫ്ലോസ് ഇൻ ബേസ് ഇയർ എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. India ജി ഡി പി കണക്കാക്കുന്നതിന് അടിസ്ഥാന വർഷമായിട്ട് എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. അതായത് ഒരു ദശാബ്ദത്തിലേറെ പഴക്കമുള്ള ഈ വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഇന്നത്തെ സമ്പദ് വ്യവസ്ഥയെ വിലയിരുത്തുന്നത് ഒട്ടും കാലാനുസൃതമല്ല എന്നാണ് I M എഫിന്റെ വിമർശനം. ആധുനികമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായിട്ടുള്ള ടെക്നോളജി മേഖലയുടെയും കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക മാറ്റങ്ങളുടെയൊക്കെ പ്രതിഫലനം ഈ പഴയ അടിസ്ഥാന വർഷത്തിൽ ഉണ്ടാകില്ല. ഇത് സ്വാഭാവികമായിട്ടും കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കാൻ കാരണമാകും. ഈ വർഷം ഉൽപ്പാദിപ്പിക്കപ്പെട്ട മൂല്യം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ വിലയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളർച്ചാ നിരക്ക് കൂടുതലായിട്ട് തോന്നും. രണ്ടാമത്തെ കാര്യം, ഇത് അസംഘടിത മേഖലയെ അവഗണിക്കുന്നു, അതായത് ഇൻഫോർമൽ സെക്ടർ നെഗ്ലക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് അസംഘടിത മേഖലയാണ്, അൺഓർഗനൈസ്ഡ് സെക്ടറാണ്. ചെറുകിട കച്ചവടക്കാര്, തെരുവ് കച്ചവടക്കാര്, കുടിൽ വ്യവസായങ്ങൾ, ദിവസവേതനക്കാര്, ഇങ്ങനെ തുടങ്ങി കോടിക്കണക്കിന് ആളുകളാണ് ഈ മേഖലയുടെ ഭാഗമായിട്ടുള്ളത്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ ജി ഡി പിയുടെ കണക്കെടുപ്പിൽ സംഘടിത മേഖലയിലെ, അതായത് ഫോർമൽ സെക്ടറിലെ വിവരങ്ങൾ മാത്രമാണ് കൂടുതലും പരിഗണിക്കുന്നത്. കമ്പനികളുടെ ബാലൻസ് ഷീറ്റുകൾ, നികുതി വിവരങ്ങൾ എന്നിവയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ നോട്ട് നിരോധനം, ജി എസ് ടി, കോവിഡ് ഇവയൊക്കെ ഏറ്റവും കൂടുതൽ തകർത്തത് അസംഘടിത മേഖലയാണെന്ന് ഓർക്കണം. അവരുടെ തകർച്ച കണക്കുകളിൽ പ്രതിഫലിക്കുന്നില്ല. അത് പ്രതിഫലിക്കാതെ വരുമ്പോൾ യഥാർത്ഥ വളർച്ചാ നിരക്ക് പെരുപ്പിച്ച് കാണിക്കപ്പെടും. I M എഫിന്റെ റിപ്പോർട്ട് അസംഘടിത മേഖലയുടെ കണക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പണപ്പെരുപ്പത്തിലെ കണക്കുകളിലെ വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യത്തെ ഇൻഫ്ലേഷൻ കാൽക്കുലേഷൻ ഫ്ലോസ് എന്നാണ് പറയുന്നത്. ജി ഡി പി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ, അതായത് വിലക്കയറ്റം. ഈ കാര്യം കണക്കാക്കുന്നതിലും I M F ഇന്ത്യക്ക് നൽകിയത് എ ഗ്രേഡല്ല, ബി ഗ്രേഡാണ്. ഇതും നിലവാരം കുറഞ്ഞതാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്നത് ഉപഭോക്തൃ വിലയെ അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം കുറഞ്ഞു വരികയാണ് എന്നാണ്. കഴിഞ്ഞ നൂറ് മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ പണപ്പെരുപ്പം എന്നാണ് പറയുന്നത്, നൂറ് മാസത്തിലെ. യഥാർത്ഥത്തിൽ വിലക്കയറ്റം കൊണ്ട് സാധാരണ ജനങ്ങൾ ഒരു ഭാഗത്ത് പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അരിയുടെയും പച്ചക്കറിയുടെയും ഇന്ധനത്തിൻ്റെയും പാചകവാതകത്തിൻ്റെയും തുടങ്ങിയ അടിസ്ഥാന വസ്തുക്കളുടെ എല്ലാം വില വർദ്ധിച്ചിരിക്കുന്നു. I M എഫിന്റെ റിപ്പോർട്ട് ഇവിടെയും അടിസ്ഥാന വർഷത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ് India അടിസ്ഥാന വർഷമാക്കി വെച്ചിരിക്കുന്നത്, ഒരു ദശാബ്ദം മുമ്പുള്ള കാലം. അപ്പോൾ വില ശേഖരിക്കുന്നതിൽ ഈ പഴയ അടിസ്ഥാന വർഷം ഉപയോഗിക്കുന്നത് അശാസ്ത്രീയമാണ്. അതുകൊണ്ടാണ് വിലക്കയറ്റം കുറവായിട്ട് കണക്കുകളിൽ കാണിക്കുന്നത്. ഇതിനെ ബേസ് ഇഫക്റ്റ് എന്നാണ് പറയുന്നത്. അതായത് വിലവർധനയുടെ യഥാർത്ഥ ആഘാതം കണക്കുകളിൽ പ്രതിഫലിക്കുന്നില്ല. ചുരുക്കത്തിൽ I M F നൽകുന്ന സന്ദേശം, അവരുടെ റിപ്പോർട്ട് നൽകുന്ന സന്ദേശം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. നിങ്ങൾ പറയുന്ന എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന അഭിമാനകരമെന്ന് വിശേഷിപ്പിക്കുന്ന, പത്രമാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ജി ഡി പി വളർച്ച യഥാർത്ഥത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനമല്ല, അത് അഞ്ച് പോയിന്റ് ഏഴ് ശതമാനത്തിനും ആറ് പോയിന്റ് ഏഴ് ശതമാനത്തിനും ഇടയിലായിരിക്കാനാണ് സാധ്യത. ഇത് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന പദവിക്ക് ഒരുപക്ഷെ ഇടിവുണ്ടാക്കിയേക്കാം. അപ്പൊ ഔദ്യോഗിക കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എവിടെയാണ് നിൽക്കുന്നത്? ഇന്ത്യൻ ജി ഡി പിയുടെ ഏറ്റവും വലിയ പങ്ക് എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് പോയിന്റ് ഒരു അമ്പത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം വരെയൊക്കെയാണ്. അവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നടത്തുന്ന ചെലവുകളാണ് അതിൻ്റെ ഏറ്റവും വലിയ പങ്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നതും സേവനങ്ങൾ ഉപയോഗിക്കുന്നതുമൊക്കെ ഈ രീതിയിലാണ്. ഇതിനെയാണ് സ്വകാര്യ ഉപഭോഗം എന്ന് പറയുന്നത്, പ്രൈവറ്റ് ഫൈനൽ കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്, പി എഫ് സി എന്ന് പറയുന്നത്. വളർച്ചാ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണെങ്കിൽ സ്വകാര്യ ഉപഭോഗം അതിലും ഉയർന്ന നിരക്കിൽ വർദ്ധിക്കേണ്ടതാണ്. പക്ഷേ നിലവിലതില്ല. അപ്പോൾ ആളുകളുടെ കയ്യിൽ പണമില്ല, അവർ അത്യാവശ്യത്തിനല്ലാതെ ചെലവഴിക്കുന്നില്ല, മാന്ദ്യമാണ്. മാന്ദ്യത്തിൻ്റെ യഥാർത്ഥ ലക്ഷണം എന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യമാണ്. ആളുകളുടെ കയ്യിൽ പണമില്ലാതെ വരുന്നു, അത്യാവശ്യത്തിനല്ലാതെ ചെലവഴിക്കുന്നില്ല എന്നതും വരുന്നു. അപ്പോൾ വിപണിയിലെ ഡിമാൻഡ് സ്വാഭാവികമായിട്ടും കുറയുന്നു. കോവിഡിന് ശേഷം India നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ക്രിയാത്മകമായിട്ടുള്ള ഡിമാൻഡ് ഇല്ലാത്തതാണ്.
രണ്ടാമതായിട്ട് ഉൽപാദന മേഖലയുടെ തകർച്ചയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജി ഡി പിയുടെ വളർച്ചയ്ക്ക് കാരണം നിർമ്മാണ മേഖലയിലെ കുതിപ്പാണെന്ന് സർക്കാർ പറയുമ്പോഴും ചെറുകിട ഉൽപാദന മേഖലകൾ ഗുരുതരമായിട്ടുള്ള തകർച്ച നേരിടുകയാണ്. വലിയ കോർപ്പറേറ്റുകൾക്ക് മാത്രം വളർച്ചയുണ്ടാവുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ചെറുകിട യൂണിറ്റുകൾ അടച്ചുപൂട്ടുകയും ചെയ്യുന്നു. അവയുടെ തകർച്ച വീണ്ടും ഇവിടെ തൊഴിലില്ലായ്മയും വാങ്ങൽ ശേഷിയിലെ കുറവുമാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു ദുഷിച്ച ചക്രമായിട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കണക്കുകളിലെ വിശ്വാസ്യതയാണ്, സ്റ്റാറ്റിസ്റ്റിക്സിലെ വിശ്വാസ്യതയാണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വിദേശ നിക്ഷേപകർക്കും ലോകരാജ്യങ്ങൾക്കും അതിലുപരി രാജ്യത്തെ പൗരന്മാർക്കും വ്യക്തമായ ചിത്രം നൽകേണ്ടത് ഔദ്യോഗിക സ്ഥിതി വിവര കണക്കുകളാണ്. I M F പോലെയുള്ള ഏജൻസികൾ ഈ കണക്കുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുമ്പോൾ അത് രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കും. വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യും. അപ്പോൾ സ്ഥിതിവിവര കണക്ക് ശേഖരണത്തിന്റെ രീതികൾ ശാസ്ത്രീയമായിട്ട് പരിഷ്കരിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് കഴിയുന്നില്ല എന്നതാണ് I M F പറയുന്നത് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷവും ഈ വർഷവും സി ഗ്രേഡ് നൽകിയതിലൂടെ വ്യക്തമാകുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ട് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവാനുള്ള ഇന്ത്യയുടെ കുതിപ്പിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങളെ വിലയിരുത്തണം. സന്തോഷം പ്രകടിപ്പിക്കാൻ സർക്കാരിന് അവകാശമുണ്ട് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ അത് പൊള്ളയാണ് എന്ന് വിമർശിക്കപ്പെടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിലാവരുത്. കണക്കുകളുടെ ഈ ഒരു മാജിക്കൽ വളർച്ച, മാന്ത്രികമായിട്ടുള്ള വളർച്ച ഒരു വശത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മറുവശത്തോ ജനങ്ങൾക്ക് അടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ യഥാർത്ഥ വളർച്ച സാധ്യമാവണമെങ്കിൽ ഈ കണക്കുകളിലെ വൈരുദ്ധ്യം ഒഴിവാക്കണം. അടിസ്ഥാന വർഷം എന്നത് പരിഷ്കരിച്ചിട്ട് സമീപ വർഷങ്ങളിലേക്ക് അതിനെ എത്തിക്കണം. അസംഘടിത മേഖലയുടെ യഥാർത്ഥ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയണം. ഒപ്പം തന്നെ തൊഴിൽ സൃഷ്ടിയിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ജനങ്ങളുടെ വാങ്ങൽ ശേഷി ഉയർത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇവയെല്ലാം യാഥാർത്ഥ്യമാകുമ്പോൾ അന്ന് പുറത്തു വരുന്ന ജി ഡി പി വളർച്ചാ കണക്കുകൾക്ക് പിന്നിൽ ഒരു സംശയത്തിന്റെ നിഴലും ഉണ്ടാവില്ല. അത് നമുക്കേവർക്കും ഒരുപോലെ ആഹ്ലാദിക്കാനുള്ള വക നൽകുകയും ചെയ്യും. അത്തരമൊരു നല്ല വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.